നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ ഏതാനും ദിവസം കൊണ്ട് കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നത് ഒരു മഹാമേരുവെ പോലെ നിറഞ്ഞു നിൽക്കുന്ന ചരക മഹർഷിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ആ മൂന്ന് തലത്തിലൂടെ പോയിക്കൊണ്ടുള്ള ഒരു ആരോഗ്യ ശാസ്ത്രം വിനയത്തോടെ കേട്ടു നിൽക്കാൻ പറ്റിയെന്നുള്ളതൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. നമുക്ക് അതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും നമ്മളതിലെ ഹിംസ, സ്ഥേയം, അന്യഥാകാമം ഈ മൂന്നെണ്ണം കാണുന്നതിന് വേണ്ടിയാണൊരു പശ്ചാത്തലം നമ്മളിപ്പോൾ കണ്ടത്. ഇതിൻ്റെ തുടക്കത്തിൽ പറയേണ്ടിയിരുന്നത് തുടക്കത്തിൽ പറയാതെ നമ്മൾ മനസ്സെങ്ങനെ രോഗങ്ങളെ ഉണ്ടാക്കുന്നു, വിചാരം, കരണങ്ങളുടെ മൂന്നെണ്ണത്തിൽ ഒന്നാമത്തതായ മനസ്സ്, രണ്ടാമത്തെ വാക്കെങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് കണ്ടിട്ട് അതിൻ്റെ ശാരീരിക തലം എങ്ങനെ ഉണ്ടാക്കുന്നുവെന്നുള്ളത് പറയുന്നതിന് മുമ്പ് അത്രയും സാമഗ്രികൾ ജനത്തിന് കൊടുത്തു കഴിഞ്ഞ് അവർക്കൊന്ന് ചിന്തിക്കാൻ ഇട കിട്ടിയിട്ടാണ് വിഷയത്തിൻ്റെ ഗൗരവത്തെ അവർക്ക് ബോധ്യപ്പെടുമാറ് ചരകനെ നമ്മളൊന്ന് അവതരിപ്പിച്ചത്.
മനസ്സിലായി സ്വാമിജി. അതെ അതെ മനസ്സിലായി സ്വാമിജി.
തുടക്കത്തിൽ അവതരിപ്പിക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ ഈ വിഷയം കേൾക്കാനിരുന്നില്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു പാരമ്പര്യത്തെ പറയുകയാണ് എന്നാളുകൾക്ക് തോന്നിപ്പോകും ഇന്നത്തെ നിലയിൽ.
അതെ സ്വാമിജി. മനസ്സിലായി സ്വാമിജി.
കാരണം ഋഷിമാരെയൊക്കെ നാം കാണുന്നത് ഇന്ന് കാവിയിട്ട് നടക്കുന്ന ഞങ്ങളെപ്പോലുള്ള സ്വാമിമാരെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
അതെ സ്വാമിജി.
സമ്പന്ന സമൂഹങ്ങളോടൊപ്പം പെരുമാറുകയും മാനവ മനഃശാസ്ത്രത്തിനോ ജീവശാസ്ത്രത്തിനോ യാതൊരു സംഭാവനയും തനതായി നൽകാതിരിക്കുകയും പ്രാചീനങ്ങളായ ആശയങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ പിടിച്ചുകൊണ്ട് ധനം ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ആ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനനുഗുണമായി ആധുനികതയെ പുൽകി ജീവിക്കുകയും
അതെ സ്വാമിജി.
എല്ലാ ആധുനിക സാഹചര്യങ്ങളും എല്ലാ ആധുനിക അറിവുകളും എല്ലാ ആധുനിക കർമ്മങ്ങളും ഏറ്റവും മാനേജ്മെൻറ്റ് തിയറികളെ വെച്ചുകൊണ്ട് ചെയ്യുകയും എവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ച് ചെയ്യുകയും മാനവ ഹൃദയത്തെയും മാനവ ഹൃദന്തത്തിൻ്റെ ഭാവങ്ങളെയും ഒരു ആത്മനിഷ്ഠമായി കാണാതിരിക്കുകയും വസ്തുനിഷ്ഠമായി കാണുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു ലോകരചനയ്ക്കു വേണ്ടി ലോകത്തോടുന്ന എല്ലാ ദുഷ്ടശക്തികളോടുമൊപ്പം ഓടുകയും ചെയ്യുന്ന ഒരു ജനതയെ കണ്ടും കേട്ടും അനുമിച്ചും വളരുന്ന ഒരു തലമുറ തീർച്ചയായും ഭാരതീയ പൗരാണികരെ കാണുന്നത് ഈ ഇന്ന് കാണുന്ന നരകാസുരന്മാരെയും നക്രതുണ്ടികളെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയായാൽ അത് തെറ്റൊന്നുമാവില്ല.
ശരിയാണ് സ്വാമിജി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ നമ്മൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ ഒരു അംശത്തെ അതിൻ്റെ സമഗ്രതയിൽ കാണിച്ചു കൊടുത്തിട്ട് അത്തരമൊരു ദർശനം സമഗ്രമായി അവതരിപ്പിച്ച ഒരു ഋഷി എന്ന് പറഞ്ഞാണ് നമ്മൾ ചരകനെ അവതരിപ്പിച്ചത്.
അവതരിപ്പിച്ചത്.
ആ ചരകനെ അവതരിപ്പിക്കുമ്പോഴുള്ള രണ്ട് കരണങ്ങളാണ് നമ്മൾ എടുത്തത്, മനസ്സും വാക്കും.
അതെ, വാക്കും.
ഇനിയും ഒരു കരണം ബാക്കി നിൽക്കുകയാണ്. അതിനകത്ത് അത് സ്ഥൂലമായതുകൊണ്ട് അതിൽ സൂക്ഷ്മമായി മനസ്സുണ്ട്, അതിൽ സൂക്ഷ്മമായി വാക്കുണ്ട്, അതിനോടൊപ്പം അത് കർമ്മമായി പടരുകയും ചെയ്തിട്ടുണ്ട്.
അതെ, വാക്കും.
അപ്പോൾ കർമ്മമായി വികസിച്ചു വന്നു കഴിഞ്ഞ ഈ വസ്തുതയെ, അതിൽ പ്രത്യേകിച്ച് ഹിംസയെ, ആദ്യത്തത് അതാണ്, നമുക്ക് അവിടുന്ന് തുടങ്ങാം.
അതെ അതെ സ്വാമിജി,
ആ ഹിംസയെ എങ്ങനെ ആരോഗ്യശാസ്ത്രത്തിൻ്റെ കാതലായി കാണും? ഏത് തരത്തിലാണ് ഹിംസ ആരോഗ്യത്തെ ബാധിക്കുന്നത്? ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഹിംസ അവൻ്റെ ആരോഗ്യത്തിന് അല്പമെങ്കിലും സംഭാവന ചെയ്യും. അതാണല്ലോ മൗലികമായ ചോദ്യം.
അതെ സ്വാമിജി. നേരത്തെ ചരകൻ അവതരിപ്പിച്ചത് വെച്ച്
ആ മൗലികമായൊരു ചോദ്യം അതാണ്. ഇപ്പം നിങ്ങൾ എത്ര മിടുക്കനും ആവട്ടെ, നിങ്ങളുടെ മേലുള്ള ഉത്തരവാദിത്തത്തിൻ്റെ വലിപ്പം എന്തുമാവട്ടെ, നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ എവിടം വരെയുമാവട്ടെ, നിങ്ങൾക്കുള്ള ആയോധന സാമർഥ്യവും മിടുക്കുമൊക്കെ എത്രത്തോളം വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ആയുധങ്ങൾ ചലിക്കുന്നതിന് മുമ്പ് ഒരു ശാസ്ത്രകാരൻ ലോകം നശിപ്പിക്കാനുള്ളൊരു ആറ്റം ബോംബ് കണ്ടെത്തുന്നതിന് മുമ്പ് ലോകവിനാശകരങ്ങളായ ലക്ഷക്കണക്കിന് സൂക്ഷ്മ വികിരണങ്ങൾ ലോകത്തുണ്ട്. അവയൊക്കെ ശാന്തമായിരിക്കുമ്പോഴാണ് ലോകത്ത് ശാന്തി ഉണ്ടാകുന്നത്.
ശരിയാണ് സ്വാമിജി.
തുറക്കാനാവാതെ മനുഷ്യനെ അജ്ഞാനത്തിൽ കുടുക്കിയിട്ട് തുറന്നാൽ അപകടം വരുമെന്ന് അറിയുന്നവരിൽ മാത്രം അറിവ് യോജിപ്പിച്ചു വച്ച് അറിയരുതാത്തവൻ ഒരിക്കലും അറിയരുത് എന്ന് ഉറപ്പാക്കി അറിവിനെ കൊണ്ടുപോയ കാലഘട്ടങ്ങളെ നിന്ദിച്ചുകൊണ്ടാണ് അറിവ് സാർവലൗകികമാകുന്നതിന് വേണ്ടി ശാസ്ത്രലോകങ്ങളുടെ വാതായനങ്ങൾ ലോകത്ത് തുറന്നു കൊടുത്തത്.
അതെ
അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ലോകത്തിന് മൊത്തം ഉപദ്രവം വരാവുന്ന വികിരണങ്ങൾ ഒരാൾ കണ്ടെത്തി. ലോകത്ത് നാശം വിതയ്ക്കാവുന്ന ഭക്ഷണ വ്യാപാരങ്ങൾ കണ്ടെത്തി. ഇതൊക്കെ കണ്ടെത്തലുകളാണ്.
അതെ സ്വാമിജി,
കണ്ടെത്തലുകൾക്കെല്ലാം പ്രശംസാപത്രവും എല്ലാത്തിനും നോബൽ സമ്മാനവും കണ്ടെത്തലുകൾക്കെല്ലാം അവാർഡുകളും കൊടുക്കാൻ തുടങ്ങുമ്പോൾ കണ്ടെത്തുവാനുള്ള ആവേഗം ദുഷ്ടമനസ്സുകൾക്ക് കൂടുകയും ശിഷ്ടമനസ്സുകൾ പിൻവാങ്ങുകയും ചെയ്യും.
മനസ്സിലായി സ്വാമിജി.
ഒരിക്കലും ശിഷ്ടമനസ്സുകൾ കണ്ടെത്തിയെന്ന് ലോകത്തോട് പറയരുതാത്തത് പറയാതിരിക്കാൻ ശ്രദ്ധിക്കും. അപ്പോൾ ഒരു ആറ്റം ബോംബ് കണ്ടുപിടിക്കുക എന്ന പ്രക്രിയയ്ക്ക് പിന്നിൽ ഒരറിവല്ലുള്ളത്, ഒരു ദൗഷ്ട്യമാണ് കുടികൊള്ളുന്നത്. വർഗപരമോ വർണ്ണപരമോ ജാതീയമോ രാഷ്ട്രീയമോ സ്വദേശപ്രേമപരമോ ആയ സങ്കുചിതത്വത്തിൻ്റെ നാളുകളിൽ മനസ്സ് സൃഷ്ടിച്ച എതിരാളികളുടെ നിർമ്മാർജ്ജനത്തിന് ആഗ്രഹിക്കുന്ന ഒരു ദൗഷ്ട്യമാണ് അമ്മാതിരി കണ്ടുപിടുത്തത്തിന് പിന്നിലുള്ളത്. അത് ഹിംസാത്മകമാണ്. ശരിയായിരിക്കുമോ?
തീർച്ചയായും ശരിയാണ് സ്വാമിജി,
അല്ലാതെ ലോക നന്മ അതിനകത്ത് ഉണ്ടാവില്ല.
ഒട്ടും തന്നെയില്ല.
ആ ബോംബ് പൊട്ടുന്നതിന് മുമ്പ് ആ ബോംബുണ്ടാക്കുന്ന വിനാശം മുഴുവൻ അത് കണ്ടുപിടിച്ചവൻ്റെയും അവൻ്റെ സന്തതി പരമ്പരകളുടെയും ജീവിതത്തിലുണ്ടായിക്കഴിഞ്ഞു.
തീർച്ചയായും
ഇതിനെ ആസ്പദമാക്കി ഒരു ലോകരചനയെ ചിന്തിക്കാൻ കഴിയുമോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
മനസ്സിലായി സ്വാമിജി, വ്യക്തമായി.
എൻ്റെ കുഞ്ഞിനെ തല്ലാനാണെങ്കിലും വടി അതിനെ വേദനിപ്പിക്കുന്നതിന് മുമ്പ്
വേദന കൊണ്ട് പുളയുന്ന ഒരു കുട്ടി അയാളുടെ മനസ്സിൽ,
അയാളുടെ മനസ്സിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്.
അതെ
അത് അയാളുടെ കോശകോശാന്തരങ്ങളെ രോഗിയാക്കി കഴിഞ്ഞിരിക്കും.
മനസ്സിലായി സ്വാമിജി,
അതിൻ്റെ വിത്തവിടെ വീണ് കഴിഞ്ഞിരിക്കും.
ഒരു തോക്കിൽ നിന്ന് വെടിയുണ്ട പുറത്തേക്ക് പോയി ഒരുവൻ്റെ നെഞ്ച് കീറുന്നതിന് മുമ്പ് അത് അയക്കുന്നവൻ്റെ നെഞ്ച് കീറിക്കഴിഞ്ഞിരിക്കും.
ഉന്നം വെക്കുക എന്ന് പറയുന്ന പ്രക്രിയ തന്നെ തൻ്റെ മൈൻഡിലൂടെയുള്ളൊരു പോക്കാണല്ലോ സ്വാമിജി.
തീർച്ചയായും തൻ്റെ കണ്ണുകൾ സജീവമായി ആ ലക്ഷ്യത്തെ വേധിക്കുവാൻ ഒരുമ്പെടുകയും അതിനേകാഗ്രതയെ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ശത്രുത കൊണ്ടാണ്, സ്നേഹം കൊണ്ടല്ല.
തീർച്ചയായും സ്വാമി, തീർച്ചയായും സ്വാമിജി.
ആ സമയത്ത് നിങ്ങളുടെ കോപം, നിങ്ങളുടെ താപം, നിങ്ങളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹിസ്റ്റമിൻ, നിങ്ങളുടെ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ സ്ട്രെസ് ഹോർമോണാണ്. ആ മൊമെൻറ്റ് ഒന്ന് കഴിഞ്ഞ് കിട്ടുവോളം നിങ്ങളുടെ തൈറോയിഡിലുണ്ടാകുന്ന സംഭ്രമം, നിങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന എൻസൈമുകളുടെയും ഹോർമോണുകളുടെയും നില, നിങ്ങളുടെ മസ്തുളങ്കത്തിന് വരുന്ന പിരിമുറുക്കം, ഇവയെല്ലാം നല്ലപോലെ ഒന്ന് ആലോചിച്ചു. ഹിംസകനിലാണോ ഹിംസിക്കപ്പെടുന്നവനിലാണോ ആദ്യം രോഗമായി ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്?
ഹിംസകൻ്റെ ഉള്ളിലാണ് സ്വാമി.
ഹിംസകൻ്റെ കോശങ്ങളെ ഇത് പരിണമിപ്പിച്ചാൽ അവൻ്റെ സമീപത്ത് വസിക്കുന്ന ജീവജാലങ്ങൾ എങ്ങനെയായിരിക്കും?
പറയൂ സ്വാമിജി.
ഇങ്ങനെ ഹിംസിക്കുവാനുള്ള പ്രവണത ഉള്ള ഒരു വ്യക്തി താമസിക്കുന്ന വീട്ടിൻ്റെ മുറ്റത്ത് എങ്ങനെയെല്ലാം മനോഹരങ്ങളായ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചാലും ആ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥ അതിനെ വളർത്തുമോ? മറ്റ് സസ്യങ്ങളെ അനുവദിക്കാത്ത ആസുര സസ്യങ്ങൾക്കല്ലാതെ അവൻ്റെ സാമീപ്യത്തിൽ വളരാൻ പറ്റുമോ?
പറ്റില്ല സ്വാമിജി.
ആവാസ വ്യവസ്ഥയെ ഇവൻ്റെ മനസ്സ് സ്വാധീനിക്കുന്നുവോ?
സ്വാധീനിക്കുന്നു. ശരിയാണ് സ്വാമിജി.
ഒരു ഈച്ചയെ കൊല്ലാൻ നൂറ് പേർക്ക് തൊഴിൽ കൊടുത്ത് ഓരോ ഈച്ചയെ കൈകൊണ്ട് പിടിച്ചു കൊണ്ടുവന്ന് ഓരോ കല്ലിൽ വെച്ച് വേറൊരു കല്ലുകൊണ്ട് ഇടിച്ചു കൊല്ലുക എന്ന് തൊഴിൽ കൊടുത്താൽ പോലും എളുപ്പത്തിൽ ശാസ്ത്രകാരൻ കണ്ടുപിടിച്ച ഹിംസാത്മകമായ അതിൻ്റെ വംശനാശം വരുത്തുവാൻ കണ്ടുപിടിച്ച എൻഡോസൾഫാനും മറ്റും ഈച്ചയ്ക്കാണോ ഏറ്റത്, പൂച്ചയ്ക്കാണോ ഏറ്റത്, അത് രൂപപ്പെടുത്തിയ ശാസ്ത്രകാരൻ്റെയും അതടിച്ചവൻ്റെയും മനുഷ്യവംശത്തിന് തന്നെയാണോ ഏറ്റത്?
തികച്ചും മനുഷ്യവംശത്തിന് തന്നെയാണ് സ്വാമിജി.
അപ്പോൾ അതിൽ നിന്ന് നാം പഠിക്കാവുന്നത്, ഇതിനെ പിടിച്ചുകൊണ്ടോന്ന് വെച്ചടിച്ചാലും
ഇത്രയും ദുരന്തം ഉണ്ടാവില്ല സ്വാമിജി.
അല്ല, അതിലുള്ള ഹിംസയും ഇതിനെ ഒന്നിച്ച് കൊല്ലാൻ പോകുമ്പോഴുള്ള ഹിംസയും ഹിംസ എന്ന തലത്തിൽ വിപുലമായി നിൽക്കുമ്പോൾ ആ മനുഷ്യൻ നിർമ്മിക്കുന്നതിൽ നിന്നൊരംശം ആ ജീവജാലങ്ങൾക്ക് കൂടി വിട്ടുകൊടുക്കുകയും ജീവജാലങ്ങളുടെ സമീചീനമായ സാധ്യത ആരായുകയും ആവാസ വ്യവസ്ഥയെ ശരിയാക്കുകയുമായിരുന്നില്ലേ പരിഷ്കൃത മനുഷ്യൻ ചെയ്യേണ്ടത്? നഗരവൽക്കരണത്തിനും മറ്റും മുൻതൂക്കം കൊടുത്ത് മുന്നേറുമ്പോൾ നഗരത്തിലും മറ്റും വസ്തുവിൻ്റെ വിലയെ ആസ്പദമാക്കി എല്ലാ പുറമ്പോക്കും വെട്ടിപ്പിടിക്കാൻ, എല്ലാ കുളങ്ങളും നികത്തിയെടുത്ത് ഫ്ലാറ്റുകൾ പണിയാൻ, എല്ലാ സ്ഥലങ്ങളും കയ്യേറാൻ ഓടുമ്പോൾ ഉദ്യോഗസ്ഥരും അനുദ്യോഗസ്ഥരും റിയൽ എസ്റ്റേറ്റുകാരും മതങ്ങളും വ്യവ വ്യാവസായിക പ്രാധാന്യമുള്ള തൊഴിലിലേർപ്പെട്ടിരിക്കുന്നവരും വ്യവസായികളുമൊക്കെ ഓടുമ്പോൾ തങ്ങളെപ്പോലെ തന്നെ ഈ വായുവും ഈ മണ്ണും ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഇഴജന്തുക്കൾ, സസ്യവർഗങ്ങൾ, തന്നെ മൃഗസഞ്ചയങ്ങൾ, പക്ഷികൾ, ഇവയൊക്കെ ചേർന്നുള്ള ഒരു ലോകം വിഭാവനം ചെയ്യാൻ വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുക, അവയുടെ വംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്തുകൊണ്ട് സ്വാർത്ഥമോഹിയായി തനിക്ക് തന്നെ തിന്നണമെന്ന് വിചാരിച്ചു പോവുക, അവയെ ഹിംസിക്കുന്നതിലൂടെ തൻ്റെ സന്തതി പരമ്പരകൾ മഹാരോഗങ്ങളിലേക്ക് പതിക്കുക. അതുകൊണ്ട് മനുഷ്യ മനസ്സ് ഹിംസാത്മകമായ ഒരു തലത്തിലേക്ക് ക്രിയാത്മകമായി വന്നപ്പോൾ,
അതെ അതെ സ്വാമിജി,
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന ഒരു പ്രക്രിയയുണ്ട്. വേനൽക്കാലം വരുമ്പോൾ നമ്മുടെ സിറ്റികളിൽ, നഗരങ്ങളിൽ ലക്ഷക്കണക്കിന് പക്ഷികൾ ചത്തുവീഴുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല സ്വാമിജി.
ലക്ഷക്കണക്കിന് പക്ഷികൾ. ഇതൊന്നും നമ്മുടെ കണക്കിലില്ല,
അതെ
ഇതൊന്നും നമ്മുടെ ചിന്തയിലുമില്ല.
അതെ
നമ്മളിതിനെപ്പറ്റി അല്പം പോലും അവയറല്ല. ഭരണാധികാരികൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, ആക്ടിവിസ്റ്റുകൾ ഇന്ന് വരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത കാര്യമാണ് പലപ്പോഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നഗരങ്ങളിലൊക്കെ ധാരാളം പക്ഷികൾ ചത്തുവീഴുന്നുണ്ട്. കാരണം നല്ല വേനലാവുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ല. വെള്ളം വണ്ടികളിലും മറ്റും കൊണ്ട് കുടിക്കാൻ കൊടുക്കുന്നത് മനുഷ്യർക്ക് മാത്രമാണ്.
അതെ സ്വാമിജി,
പ്രാകൃത കാലങ്ങളെന്ന് നാം വിശേഷിപ്പിക്കുന്ന കാലങ്ങളിൽ പക്ഷികൾക്ക് വേണ്ടി നഗരങ്ങളിൽ വെള്ളം വച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? അവയ്ക്ക് കുടിക്കാൻ.
മനസ്സിലായി സ്വാമിജി.
അപ്പം ആ ഒരു ഒരു പ്രവൃത്തി, ഒരു നൂറായിരം പക്ഷിക്ക് വേണ്ടി
ഒരു കുളം കുളി കുഴിക്കുക.
ഒരു കുളമോ ഒരു പാത്രത്തിനകത്ത് നാല് പക്ഷിക്ക് വേണ്ടി വീടിൻ്റെ ടെറസിൽ ഒരല്പം വെള്ളമോ വയ്ക്കുമ്പോൾ പോലും അതിനൊരു സംതൃപ്തി വരുമ്പോൾ അതേ പ്രാണനും അതേ മനസ്സുമുള്ള നമ്മളുടെ പ്രാണനിൽ അതിൻ്റെ പരിണാമമുണ്ടായാൽ അതിൻ്റെ ബലത്തിൽ നമ്മളുടെ കുട്ടികൾ അത്ര ആരോഗ്യത്തോടെ.
ശരിയാണ് സ്വാമിജി,
നമ്മൾ ദാഹിച്ചു വലഞ്ഞ് ഒരന്നത്തിന്, ഒരു തുള്ളി വെള്ളത്തിന് വിഷമിക്കുമ്പോൾ ശ്വേത എന്നൊരു രാജാവുണ്ടായിരുന്നു. സ്വർഗത്തിലെത്തിയിട്ടും അയാൾക്ക് അന്നം കിട്ടി. അങ്ങനെയാണ് കഥ.
മനസ്സിലായി സ്വാമിജി.
സ്വർഗവാസിയാണ് കക്ഷി. ഇവിടുന്ന് പുണ്യമൊക്കെ സമ്പാദിച്ച് അങ്ങ് ചെന്നു, അന്നം മാത്രമില്ല, പരിചാരകരിഷ്ടം പോലെ, ആഡംബരങ്ങൾ ഇഷ്ടം പോലെ,
പക്ഷെ അന്നമില്ല,
അന്നമില്ല. വിശപ്പ് കൊണ്ട് വലയാണ് കക്ഷി. ഇയാൾക്ക് മാത്രം അന്നമില്ല.
ബാക്കിയുള്ളവർ കഴിക്കുന്നവനെ കാണാം എന്ന് പറയുന്നൊരു നില.
അപ്പം രാത്രി കാലങ്ങളിൽ ഇയാൾ ഭൂമിയിലൊരു സ്ഥലത്തെത്തും. ഇയാളുടെ വലിയ തേരിൽ ഇയാളുടെ പൂർവ ശരീരത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ മാംസം ഇയാൾ തിന്നിട്ട് കടന്നു പോകും.
ഇങ്ങനെയാണ് കഥ.
മനസ്സിലായി സ്വാമിജി.
അഗസ്ത്യൻ ഒരു നാൾ ഇയാളെ കാണുന്നുണ്ട് ഇങ്ങനെ തിന്നുന്നു. അപ്പം അഗസ്ത്യൻ ചോദിച്ചു, അപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരുന്നിടത്തോളം കാലം ഒരാൾക്ക് പോലും ഇയാൾ അന്നം കൊടുത്തിട്ടില്ല, ബാക്കിയൊക്കെ ദാനം ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി സ്വാമിജി.
പിന്നെ അഗസ്ത്യൻ ഇയാളുടെ കയ്യിൽ നിന്ന് അന്നം മേടിച്ച് കഴിഞ്ഞാണ് ഇയാൾക്ക് അന്നം കഴിക്കാൻ കിട്ടിയതെന്ന്. അങ്ങനെയാണ് കഥയുടെ രൂപം.
മനസ്സിലായി സ്വാമിജി.
നമ്മളീ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആഹാരത്തിന് ആവശ്യം വരുമ്പോൾ, ജലത്തിന് ആവശ്യം വരുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ അത്ര ബുദ്ധിമുട്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്വാമിജി.
നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ എത്രയായിരം ജീവജാലങ്ങളെ അതിനടിയിൽ ഹിംസിക്കുന്നുണ്ട് നമ്മുടെ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടി.
അതെ.
അവയൊന്നും ജീവികളല്ല എന്നാണ് നമ്മുടെ ഭാവം.
അതെ.
അത് കഴിഞ്ഞ് അതിന് മുകളിൽ സുഖമായി താമസിക്കുമ്പോൾ അതിൻ്റെ വർഗത്തോട്, അവയുടെ ശവപ്പറമ്പിലാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞെങ്കിലും അവയുടെ വർഗത്തോട് നീതി പുലർത്തി ഒരല്പം ആഹാരം കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഹിംസയുടെ വിസ്തൃതി എത്രയാണ്?
വളരെ വളരെ വലുതാണ് സ്വാമിജി.
ഹിംസ എന്നുള്ളത് മനുഷ്യനോട് മാത്രമല്ല,
അതെ അതെ അതെ.
വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരുവനെ നല്ല ആഡംബരത്തിൽ അണിഞ്ഞവനാണെങ്കിൽ, കമ്പ്യൂട്ടർ എക്സ്പെർട്ടോ അതുപോലുള്ള തൊഴിൽ ചെയ്യുന്നവനോ ഒക്കെ ആണെങ്കിൽ നമ്മൾ സ്വീകരിച്ചാനയിക്കും,
അതെ.
എഴുന്നേറ്റ് പഠിക്കവരെ ചെല്ലും. നമുക്ക് അന്നമുണ്ടാക്കുന്ന പണിയിലേർപ്പെട്ടവനാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ചെല്ലുവോ? സ്വീകരിക്കുവോ?
ഇല്ല സ്വാമിജി.
അവനെ ഉപദ്രവിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കും. അവൻ്റെ മനസ്സ് നമ്മുടെ അന്നത്തിലുണ്ട് എന്ന് അറിഞ്ഞിട്ടും അവനെ ഉപദ്രവിക്കുമ്പോൾ ഹിംസ എങ്ങനെ ഹിംസകനിൽ പ്രതിപ്രവർത്തിക്കുന്നു?
ശരിയാണ് സ്വാമിജി.
ഹിംസയെക്കുറിച്ച് വിചാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഊഷ്മാവിൽ മാറ്റം വരും. ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
തെരുതര മൂത്രമൊഴിക്കാൻ തോന്നും, വിയർക്കും, വിറയ്ക്കും.
രോമാഞ്ചമുണ്ടാവും. ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയാൽ പരിസരബോധം നഷ്ടപ്പെടും. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
ഇതൊക്കെ ശാരീരികമായി വരുന്ന മാറ്റങ്ങളാണ്.
അതെ.
ഇവിടെ ഹിംസ ഉടലെടുത്തിട്ടില്ല. ഹിംസിക്കാൻ നമ്മൾ തയ്യാറെടുത്തിട്ടേ ഉള്ളൂ. ഹിംസയുടെ പണിപ്പുരയിൽ വരുന്ന മാറ്റമായിതെല്ലാം.
അതെ.
മാനവൻ ഹിംസയുടെ പണിപ്പുരയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഈ പരിണാമഭേദങ്ങൾ മുഴുവൻ വരും. അങ്ങനെയാണെങ്കിൽ ഈ പരിണാമഭേദങ്ങൾ ഹിംസാവേളയിൽ എങ്ങനെ പരിണമിക്കും? ഹിംസ കഴിഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെ പരിണമിക്കും?
പറയൂ സ്വാമി.
ഇതിന് മൂന്ന് കാലമുണ്ട്.
അതെ അതെ.
ഒന്ന്, ഹിംസയിലേക്ക് വരുന്നതിന് മുമ്പുള്ളൊരു ഭൂതകാലം.
അതെ.
ആ ഭൂതകാലത്തിലാണ് ഇതിൻ്റെ പ്ലാൻ ബ്രെയിൻ ചെയ്യുന്നത്.
അതെ.
അവിടെ ഭാവനയിലാണൊരു ഹിംസ. അതിന് എത്ര കണ്ട് ഇരയെ കിട്ടുമെന്നോ, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് വെച്ച് തന്നെ കിട്ടുമെന്നോ, നമ്മുടെ ആയുധങ്ങളെല്ലാം ഉപയുക്തമായിരിക്കുമെന്നോ ഒന്നും നിശ്ചയമില്ലാതെ രൂപപ്പെടുത്തുന്ന ഉത്കണ്ഠാവേളയിലെ ഹിംസാതന്ത്രമാണ് ഹിംസയ്ക്ക് മുമ്പുള്ള ഏത് രാജ്യത്തിൻ്റെയും ഏത് പട്ടാളത്തിൻ്റെയും ഏത് പ്രൈവറ്റിൻ്റെയും ഏത് തരത്തിലുള്ള ഹിംസകൻ്റെയും ഭൂതകാലം.
അതെ. തീർച്ചയായും സ്വാമിജി.
ഹിംസയുടെ ഭൂതകാലം പ്ലാനുകളുടെയാണ്.
അതെ.
അവിടെ ഉപയോഗിക്കാവുന്ന വളരെ വിപുലങ്ങളായ ആയുധങ്ങളുണ്ട്. അവയെ മുഴുവൻ ഉപയോഗിച്ച് ഒരു ഹിംസയിലേക്ക് പ്രവേശിക്കുവാൻ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ അത്രയും ആയുധങ്ങൾ പ്രയോജനപ്പെടുമെന്നോ അവനെ നേരിടാൻ അവിടെ വെച്ച് കിട്ടുമെന്നോ താൻ വിജയിക്കുമെന്നോ നിശ്ചയമില്ലാത്ത ഒരു ഉത്കണ്ഠയിൽ രൂപാന്തരപ്പെടുത്തുന്ന ഈ പദ്ധതികളെല്ലാം അവന് ശാരീരികവും മാനസികവുമായി അനേകം അവാന്തര പരിണാമങ്ങൾ ഉണ്ടാക്കുന്നതാണ്.